ഓക്കെ, എന്തൊക്കെയുണ്ട് വിശേഷം? പുതിയ ഷൂട്ടൊക്കെ എങ്ങനെ പോകുന്നു?
സുഖമായിട്ടിരിക്കുന്നു.
Star magic.
shoot Star magic ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്തു.
ആ.
അതിന് ഭയങ്കര വിഷമമുണ്ട്.
ആ.
7 വർഷമായിട്ട് പോകുന്നൊരു പ്രോഗ്രാം അല്ലേ, അപ്പോൾ അത് നമ്മൾ എന്തെങ്കിലും നിർത്തും എന്ന് നമുക്കറിയായിരുന്നു.
ആ.
പക്ഷെ അത് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്തു.
ആ.
അതിൽ ഭയങ്കര വിഷമമുണ്ട്. എല്ലാവരും ഭയങ്കര വിഷമമുണ്ട്. കാരണം ആരും പെട്ടെന്ന് പ്രതീക്ഷിച്ചില്ല സ്റ്റാർ മാജിക് പെട്ടെന്ന് നിർത്തും എന്നുള്ള കാര്യം.
ഉം, ഉം.
ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല. എന്തായാലും പുതിയൊരു പ്രോഗ്രാമിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് ഞങ്ങൾ എല്ലാവരും.
ഉം, ഉം.
കൊണ്ടുവരും.
എന്താണ് മൈക്കൊന്ന് അടുത്തോട്ട് പിടിച്ചോളണേ. എന്താണ് നിർത്തേണ്ട കാരണം എന്തെങ്കിലും ഉണ്ടോ?
കാരണം അങ്ങനെയൊന്നുമില്ല.
ആ.
7 വർഷമായിട്ട് പോകുന്ന ഒരു പ്രോഗ്രാമല്ലേ, അപ്പോൾ അതിൻ്റെയൊക്കെ ഇതായിരിക്കും.
ആ, ചെറിയ ഒരു ബ്രേക്കിന് വേണ്ടി. ഓക്കെ, ഇപ്പം കഴിഞ്ഞ ദിവസം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ വൈറലായിരുന്നു. അതായത് ഷിയാസക്കയുടെ കല്യാണത്തിന് പോയപ്പോഴേ അവിടെ നമ്മുടെ പെരേരയുണ്ട്.
ആ
പെരേര അതായത് റിവ്യൂ ഒക്കെ ചെയ്യുന്ന, റിവ്യൂ ഒക്കെ പറയുന്ന തിയേറ്ററിൽ.
കാണാറുണ്ട്.
ഓക്കെ, അപ്പോൾ ആ ഒരു സംഭവത്തിൽ എന്തോ അതെ, ആ ഒരു വീഡിയോയിൽ അതായത് അനുമോൾ ഫോട്ടോ എടുക്കാൻ പോയപ്പം ഒഴിഞ്ഞു മാറിപ്പോയി, പിന്നെ അനുമോൾ എന്തോ ചീത്ത പറഞ്ഞു എന്നൊക്കെ ഉള്ള രീതിയിലൊരു അത് തന്നെ ആ രീതിയിലൊരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്.
ഞാൻ ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, ഫേസ്ബുക്കിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ആ, എന്തോ അസഭ്യം പറഞ്ഞു എന്ന് പറഞ്ഞു. അത് ആക്ച്വലി എന്താ സംഭവം എന്ന് വെച്ചാൽ, ഞാൻ ഷിയാസ്കയുടെ കല്യാണം വന്ന സമയത്ത് ഞാനും ജീവൻ ഗോപാലനും ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇറങ്ങിയ സമയത്ത് മീഡിയയിലുള്ള ചേട്ടന്മാരെന്നെ പറഞ്ഞതെന്ന് തോന്നുന്നു, ഫോട്ടോ അനുമോളെ പേരെ കൂടെ ഫോട്ടോ എടുക്കുന്നില്ലേന്ന്. ഞാൻ പറഞ്ഞു എനിക്ക് എൻ്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞ് ഞാൻ അങ്ങ് പോയി. പോയിട്ട് പിന്നെ ഈ പറയുന്ന ഈ പുള്ളി, ഈ പറഞ്ഞ വ്യക്തിയും കൂടുതൽ മുടിയൊക്കെ വളർത്തിയ ഒരാളുണ്ടായിരുന്നു. ആ പുള്ളിക്കാരനൊക്കെ വന്ന് എൻ്റെ കൂടെ ഒന്ന് ഫോട്ടോ എടുത്തിട്ട് പോയതാണ്. പിന്നെ എന്തിനാണ് ഇങ്ങനെ പറഞ്ഞെന്നുള്ള കാര്യം എനിക്ക് അറിയില്ല. ചിലപ്പോൾ വൈറലാവാൻ വേണ്ടിയിട്ടായിരിക്കും, ജീവിച്ചു പോയിക്കോട്ടെ. എന്തോ അസഭ്യം പറഞ്ഞു എന്ന് പറഞ്ഞു.
ആ.
അത് എന്താ പറഞ്ഞത് എനിക്ക് തന്നെ അറിയത്തില്ല. പിന്നെ രണ്ടാമത് എനിക്ക് തോന്നുന്നു ലേറ്റ് ആയ സമയത്ത് ഞാൻ പെട്ടെന്ന് എന്നെ എന്തോ വിളിക്കുന്ന ടൈമിൽ ഞാൻ പെട്ടെന്ന് മൈൻഡ് ചെയ്യാണ്ട് പോയി. നമുക്ക് നമ്മുടേതായ കുറെ കാര്യങ്ങളില്ലേ. അപ്പൊ അവര് വിളിച്ച സമയത്ത് പെട്ടെന്ന് ഫോട്ടോ എടുത്തു കഴിഞ്ഞു. പിന്നെ വീണ്ടും വിളിച്ച സമയത്ത് ഞാൻ പോയില്ല, ഞാൻ എന്റെ ജോലി നോക്കി അങ്ങ് പോയി. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അവരങ്ങനെ പറഞ്ഞത്, എനിക്കറിയില്ല.
അപ്പൊ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്.
ഞാൻ അങ്ങനെ പറഞ്ഞില്ല.
ആ.
അല്ല, അവര് പറയുന്നു ഇവിടെ പറയാൻ കൊള്ളില്ല എന്ന് പറഞ്ഞുള്ളൂ.
ആ. പക്ഷെ കൂടെ ആ പറയുന്ന പുള്ളി പറയുന്നുണ്ട് ചീത്ത പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ട്.
അതെ പറയുന്നുണ്ടോ?
ആ, പറയുന്നുണ്ട്.
ആ, ഓക്കെ. പക്ഷെ വേറെന്തോ പറയുന്നു, ഞാൻ എന്തോ ചീത്ത പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അത് പറയാൻ പറയാത്ത എന്താ, അവരെന്തൊക്കെ മോശമായിട്ടാണ് അതിലൊക്കെ പറയുന്നത്, സംസാരിക്കുന്നത്.
ആ.
അപ്പൊ അവർക്കിതും പറയാലോ.
അതങ്ങനെ ആ വീഡിയോ കണ്ടപ്പോൾ എന്തെങ്കിലും വിഷമം തോന്നിയായിരുന്നു?
എന്തിന് അതിനകത്ത് എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കും, അവർക്ക് കാര്യങ്ങൾ മനസ്സിലാവുമല്ലോ. പിന്നെ നമ്മളൊന്ന് മൈൻഡ് ചെയ്യണ്ട, അതാണ് ഏറ്റവും വലിയ കാര്യം. ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മൈൻഡ് ചെയ്യണം. നമ്മളിതിനെതിരെ നമ്മൾ സംസാരിക്കുമ്പോൾ കുറച്ചും കൂടെ അവർക്ക് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ.
ഓക്കെ.
അതൊക്കെ പോവാൻ പറയും. വഴി കൂടെ പോകുന്ന ആൾക്കാർ പലതും പറയും, നമ്മളൊക്കെ എന്തിനാ മൈൻഡ് ചെയ്യുന്നത്? അത്രേ ഉള്ളൂ.
ഓക്കെ.
മനസ്സിലായില്ലേ? ശരി എന്നാ, ഓക്കെ, ബൈ.
ഓക്കെ, പറ്റേക്ക് ടേക്ക്.
ഓക്കെ.
നിങ്ങളിൽ ഉള്ളടക്കം ചെയ്യപ്പെട്ട നിഷ്കൃത്യമായിട്ടുള്ള കലാവാസനകൾക്ക് ജാതിയില്ല, മതമില്ല, പ്രാദേശിക പേരുകളില്ല. വളരെ വിശാലമായിട്ടുള്ള.
ആ നിലയിൽ കലയ്ക്കുള്ള പ്രാധാന്യം.
ഒക്കെ തന്നെ ബ്രാഞ്ച് തുടങ്ങുകയും നന്നായി വിദ്യ അഭ്യസിപ്പിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഗിഫ്റ്റാണ്. ഏറ്റവും വലിയൊരു ഗിഫ്റ്റാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. നമ്മളിന്ന് ലോകത്ത് എന്ത് നേടിയാലും അത് നമ്മളിൽ നിന്ന് വിട്ടുപോകും. നമ്മൾ സമ്പാദ്യമായാലും ശരി തന്നെ, നമ്മൾ ലോകത്ത് നേടുന്ന എല്ലാം നമ്മളെ വിട്ടുപോകും. പക്ഷെ നമ്മൾ അഭ്യസിക്കുന്ന വിദ്യാഭ്യാസം അല്ലെങ്കിൽ നമ്മൾ നേടുന്ന കഴിവ്, നമ്മൾ നേടുന്ന അറിവ് നമ്മുടെ മരണം വരെയും അത് നിലനിൽക്കുമെന്നാണ്. അപ്പൊ അത്തരത്തിൽ നമുക്ക് പണ്ടുകാലത്ത് വ്യത്യസ്തമായി ഇന്ന് കലകൾക്കും ഇതുകൂടെ കായിക പരിപാടികളിലൊക്കെ തന്നെ പങ്കെടുക്കുന്നവർക്ക് അതിന്റെ മാർക്കും പോയിന്റും ഒക്കെ ലഭിക്കുകയും അതിലൂടെ തന്നെ അവർക്ക് ഉന്നത വിദ്യാഭ്യാസം.
ഹായ് ഹായ്.
ആ.
ആ ആ പറയൂ.
ഇതിനെക്കുറിച്ച് പറഞ്ഞു തുടങ്ങി തുടങ്ങിക്കോ ഇതിനെക്കുറിച്ച്.
എന്തേ?
ആ ആ.
നമ്മുടെ ചിലമ്പൊലി, അതെ, ചിലമ്പൊലി ഡാൻസ് അക്കാഡമിയുടെ 39-ാമത്തെ വാർഷികമായിരുന്നു ഇന്ന്. പാറശാല, ഈ സ്ഥലത്തിന്റെ പേര് കറക്റ്റ് അഞ്ചാലി ജംഗ്ഷൻ പാറശാല. അപ്പോൾ അതിന്റെ ടീച്ചറാണ് നിൽക്കുന്നത്, പ്രിൻസിപ്പളാണല്ലേ? അതെ. അപ്പോൾ എന്താ പറയണ്ടേ, അതിന്റെ 39-ാമത്തെ വാർഷികത്തിന് ക്ഷണിച്ചു. ഒത്തിരി സന്തോഷം. ഒത്തിരി കുട്ടികളൊക്കെ അരങ്ങേറ്റത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അത് കാണാൻ ടൈമില്ല, വേറെ സ്ഥലത്ത് പോകണം. അപ്പോൾ എന്തായാലും കുട്ടികൾക്കൊക്കെ ഒരു ഓൾ the best പറഞ്ഞിട്ടുണ്ട്. നന്നായി പഠിക്കട്ടെ. 39-ാമത്തെ വാർഷികമാണ്. ഇനിയും ഒരുപാട് വർഷം ഇങ്ങനെ ഈ ഒരു അക്കാഡമി മുന്നോട്ട് കൊണ്ടുപോകട്ടെ എന്ന് ആശംസിക്കുകയാണ് കേട്ടോ. ഓൾ the best എല്ലാവർക്കും. ആ വരൂ വരൂ. അരങ്ങേറ്റം കുട്ടി, അതെ, നമ്മൾ അവിടെ വെച്ച് കണ്ടായിരുന്നു അല്ലേ? ഓക്കെ, എടുക്കൂ എടുക്കൂ. ഫ്രണ്ടിൽ all the best കേട്ടാ. ഫസ്റ്റ് ഇറങ്ങിയതല്ലേ? Okay okay.